ഈ മഴക്കാലത്ത് ഇനി ഇതുപോലെയുള്ള കട്ടിയുള്ള ബ്ലാങ്കറ്റും അതേപോലെ തന്നെ കാർപ്പറ്റും ഒന്നും കഴുകി ഇനി ആരും ബുദ്ധിമുട്ടണ്ട. എത്ര മുഷിഞ്ഞ സ്മെല്ലുള്ളതായാലും അതേപോലെ തന്നെ എത്ര അഴുക്ക് പിടിച്ച ബ്ലാങ്കറ്റൊക്കെ ആണെങ്കിലും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നല്ല ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരല്പം പോലും അണുക്കളോ അല്ലെങ്കിൽ സ്മെല്ല്, മുഷിഞ്ഞ സ്മെല്ലോ ഇല്ലാതെ സുഗന്ധമുള്ളതാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുഷിഞ്ഞ സ്മെല്ലുള്ള ജീൻസ്, അതേപോലെ തന്നെ മൂത്രത്തിൻ്റെയൊക്കെ സ്മെല്ലുള്ള ബെഡ്, ഇതെല്ലാം നമുക്ക് ഞൊടിയിടയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്താൽ മാത്രമാണ് പൂർണ്ണമായിട്ട് ക്ലീൻ ആവുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ വേണ്ടത് നല്ല മണമുള്ള ടാൽക്കം പൗഡറാണ്. അപ്പോൾ ഞാൻ പോൺസിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് കുറച്ച് പാത്രത്തിലേക്ക് എടുക്കാം. ഏകദേശം ഒരു ഒന്നര സ്പൂണോളം പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നര സ്പൂൺ പൗഡറും ഒന്നര സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ബേക്കിംഗ് സോഡയ്ക്ക് യാതൊരു സ്മെല്ലും ഇല്ല. പക്ഷേ ബേക്കിംഗ് സോഡയ്ക്ക് മറ്റ് സ്മെല്ലുകൾ വലിച്ചെടുക്കാനുള്ള നല്ലൊരു കഴിവുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അണുനാശിനിയാണ്. ഈ ബ്ലാങ്കറ്റിലൊക്കെ ചെറിയ ചെറിയ ബെഡ് ബഗ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അണുക്കളെയൊക്കെ ഇല്ലാതാക്കുന്നതിനും അതേപോലെ തന്നെ മുഷിഞ്ഞ മണമൊക്കെ വലിച്ചെടുക്കുന്നതിനും ഇത് നല്ലതാണ്. വൃത്തിയാക്കാനുള്ള ബ്ലാങ്കറ്റ് ഇത് ഇതേപോലെ വിരിച്ചിടാം. ഇനി നമുക്ക് ബ്ലാങ്കറ്റിന് മുകളിലേക്ക് ഈ പൗഡറും ബേക്കിംഗ് സോഡയും കൂടിയുള്ള മിക്സ് ഇതേപോലെ വിതറി ഇട്ട് കൊടുക്കാം. വലിയ ബ്ലാങ്കറ്റൊക്കെയാണ് ഈ ഫ്ലോറിൽ തന്നെ വിരിച്ചിട്ടിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ എളുപ്പം. ഞാനിപ്പോൾ ടേബിളിൽ വിരിച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ പീസ് തുണിയോ അല്ലെങ്കിൽ ഒരു മൂന്ന് ടിഷ്യൂ പേപ്പർ ദേ ഇതേപോലെ എടുത്തിട്ട് ഒരുമിച്ച് പിടിച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പോലെ ആ ഒരു പൗഡർ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടും. നമ്മൾ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടാൽ എല്ലാ ഭാഗത്തേക്കും ആവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആവുന്നതിനായിട്ട് ഈവനായിട്ട് ആവാനായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ നമുക്കിത് ഇതേപോലെ ആക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ബ്ലാങ്കറ്റിൻ്റെ മറ്റേ സൈഡും നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് എല്ലാ ഭാഗത്തു നിന്നുള്ള സ്മെല്ലും ഒറ്റയടിക്ക് തന്നെ പോയി കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിലും അതേപോലെ എല്ലാ ഭാഗത്തും ചെയ്തതിന് ശേഷം നമുക്കൊന്ന് രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് ആ ബേക്കിംഗ് സോഡ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ബ്ലാങ്കറ്റ് മാത്രമല്ല, നമുക്ക് പില്ലോ കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കറിയാലോ ഈ മഴ സമയത്ത് പില്ലോയൊന്നും വെയിലൊന്നും കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു വല്ലാത്ത ഒരു സ്മെല്ലുണ്ടാവും. നമ്മുടെ മുടിയിൽ നിന്നുള്ള എണ്ണയുടെയൊക്കെ മെഴുക്കുകൊണ്ട് ഒരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ മാറുന്നതിനും അതേപോലെ തന്നെ ഈ പില്ലോയിലുള്ള ആ ഒരു ജേംസൊക്കെ മാറി നല്ല ക്ലീനായി കിട്ടുന്നതിനും നമുക്കിതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ബെഡിൽ മൂത്രത്തിൻ്റെയൊക്കെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലൊക്കെ പോകാനും ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ചെയ്താലാണ് നല്ല വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ചെയ്തു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഈ ഒരു പൗഡർ ഇട്ടതിന് ശേഷം ഇതേപോലെ ഈവനായിട്ട് നമുക്കൊന്ന് ഒരേപോലെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണം. ഇനി പില്ലോയും നമുക്കൊരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ ചെറിയ ചൂടുള്ള വെള്ളം ഒരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരുപാട് തിളച്ച വെള്ളമൊന്നുമല്ല, നമുക്ക് കൈ തൊടാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് മതി. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്നോ നാലോ കർപ്പൂരത്തിൻ്റെ ഗുളിക നമുക്ക് പൊടിച്ച് ചേർക്കാം. അപ്പോൾ കർപ്പൂരം ആണെങ്കിലും നമുക്കറിയാലോ നല്ല സ്മെല്ലാണ് കർപ്പൂരത്തിന്, നല്ലൊരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ ഇതേപോലെ മുഷിഞ്ഞ ബ്ലാങ്കറ്റ് ആയാലും അതേപോലെ തന്നെ പില്ലോയൊക്കെ ആണെങ്കിലും ഈ ഒരു ക്ലീനിങ് ചെയ്യുന്നതിലൂടെ നല്ല സുഗന്ധമായിരിക്കും. കുറേ നാൾ ഈ ഒരു സുഗന്ധം നമ്മുടെ ആ ഒരു ബ്ലാങ്കറ്റിലും അതേപോലെ പില്ലോയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് കർപ്പൂരം ഞാൻ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിനും നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടുന്നതിനുമായിട്ട് കുറച്ച് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കംഫോർട്ടും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നല്ല വൃത്തിയുള്ള ഒരു ടർക്കിയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൈക്രോ ഫൈബറിൻ്റെ ഒരു ടവലാണ്. അപ്പോൾ ഇതേപോലെയുള്ള ടവൽ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇതാകുമ്പോൾ ഒട്ടും തന്നെ നനവ് തുണിയിൽ പിടിച്ചിരിക്കില്ല, ചെറിയ ഒരു ഈർപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള തുണി ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള തുണി എടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് കളയാം. അപ്പോൾ വേറെ തുണിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒട്ടും തന്നെ നനവ് പാടില്ല, ഒരു ചെറിയ ഈർപ്പം അത്രേ ആവശ്യമുള്ളൂ. നമ്മുടെ ക്ലീനിങ് പരിപാടി നല്ല എളുപ്പത്തിലാക്കുന്നതിനായിട്ട് ദേ ഇതേപോലെ ഒരു കുക്കറിൻ്റെ മൂടി എടുക്കുക. എന്നിട്ട് ദേ ഈ വിസിൽ വരുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അങ്ങ് മാറ്റി കളയാം. എന്നിട്ട് നമുക്ക് തുണി നന്നായിട്ട് വിരിച്ചിടാം. നന്നായി പിഴിഞ്ഞ തുണിയാണ് ഇത്. ഇതേപോലെ വിരിച്ചിട്ടിട്ട് ഇതിന് മുകളിലേക്ക് ഈ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ദേ ഇതേപോലെ നമുക്ക് രണ്ട് സൈഡ് ഓപ്പോസിറ്റ് സൈഡ് തമ്മിൽ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല വലിച്ച് തന്നെ കെട്ടിക്കൊടുക്കാം, ഒട്ടും ലൂസാവാത്ത രീതിയിൽ ഇതേപോലെ കെട്ടിക്കൊടുക്കാം. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അങ്ങനെ അഴിഞ്ഞൊന്നും പോവില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ സാധാ തോർത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോകും. ഇതാകുമ്പോൾ ഇതേപോലെ തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് നമ്മുടെ ബ്ലാങ്കറ്റിന് മുകളിൽ ഇതേ ഇതേപോലെ അയൺ ചെയ്യുന്ന പോലെ ആ ഒരു ലാഘവത്തിലൊന്ന് ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ ബേക്കിംഗ് സോഡയും പൗഡറൊക്കെ ഇട്ടല്ലോ, അത് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. കുടഞ്ഞു കൊടുത്തിട്ട് ഇതേപോലെ ചെയ്തു കൊടുക്കാം. ഈ ഒരു തുണിക്ക് ചെറിയൊരു ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ എക്സസ് ആയിട്ട് ഈ തുണിയിലുള്ള ആ ബേക്കിംഗ് സോഡയൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോൾ ആ തുണിയിലേക്ക് പോന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തും അയൺ ചെയ്യുന്ന ലാഘവത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കറിയാലോ ഇത്രയും കനമുള്ള ബ്ലാങ്കറ്റൊക്കെ നനഞ്ഞ് കഴിയുമ്പോൾ ഇത് പൊക്കാനും എടുക്കാനും കഴുകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ബ്ലാങ്കറ്റിൽ നിന്നുള്ള അഴുക്കും അതേപോലെ തന്നെ അണുക്കളൊക്കെ പോവുകയും ചെയ്യും, നല്ല ഒരു സ്മെല്ലും കിട്ടും. ഈ ക്ലോത്ത് ഇടയ്ക്കൊന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതേപോലെ അഴിച്ചിട്ട് നേരെ ഈ വെള്ളത്തിലേക്ക് മുക്കിയെടുക്കരുത്, അപ്പോൾ ആ വെള്ളം പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ക്ലോത്ത് അഴിച്ചെടുത്തിട്ട് നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. വേറെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ ക്ലോത്തിൽ എക്സസ് ആയിട്ടുള്ള പൗഡറും ബേക്കിംഗ് സോഡയും അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ നേരെ മുക്കിക്കഴിഞ്ഞാൽ വെള്ളവും ചീത്തയായി പോകും. അപ്പോൾ ഇത് തുണി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം നമുക്ക് വേറെയും ഒരുപാട് ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പില്ലോയിലും കൂടി ആ ഒരു പൗഡറൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിരുന്ന്, അപ്പോൾ പില്ലോ കൂടി ഈ ഒരു രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാം. നല്ല എളുപ്പമാണ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. എല്ലാ ഭാഗത്തും ഈവണായിട്ട് ക്ലീൻ ആവാനും അതേപോലെ തന്നെ നമുക്ക് കൈ വേദനിക്കുന്ന പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഈസി ആയിട്ട് പില്ലോസും ക്ലീൻ ചെയ്യാം. പിന്നെ ബെഡും ക്ലീൻ ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്കറിയാലോ ഈ മൂത്രത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലൊക്കെ മാറ്റാനായിട്ടും ഇതേപോലെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബെഡിലുള്ള ആ ഒരു അണുക്കളൊക്കെ നശിക്കുന്നതിന് നല്ലതാണ്. ഇതുപോലെ ചെയ്തതിന് ശേഷം വെയിലുള്ള സമയമൊക്കെയാണെങ്കിൽ കുറച്ച് നേരം നമുക്കൊന്ന് വെയിലത്തിടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതേപോലെ ഫാനിൻ്റെ അടിയിൽ ഒന്ന് വിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഈർപ്പം, എക്സസ് ആയിട്ടുള്ള ഈർപ്പമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പുതു പുത്തൻ ബ്ലാങ്കറ്റും പില്ലോയൊക്കെ ആയി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫാനിൻ്റെ അടിയിൽ കുറച്ച് നേരം ആ ഒരു ഈർപ്പമൊക്കെ വലിയുന്നത് വരെ ഇട്ട് കൊടുക്കുക. സെറ്റിയിലും ഉണ്ടാവും ഒരു വിയർപ്പിൻ്റെയൊക്കെ സ്മെല്ല്. അപ്പോൾ ഇങ്ങനെയുള്ള സ്മെല്ല് പോകുന്നതിനും അതേപോലെ സെറ്റിയിലൊക്കെ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, ആ പൊടികളൊക്കെ മാറ്റുന്നതിനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കുക്കറിൻ്റെ മൂടിയിൽ ക്ലോത്ത് ഇട്ട് ചെയ്യുമ്പോൾ ഈ സെറ്റിയുടെ ഗ്യാപ്പിലേക്കൊക്കെ ദേ ഇതേപോലെ നമുക്ക് കടത്തിയിട്ട് ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ദേ ഈ വിടവിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടും. പിന്നെ ദേ ഈ കുക്കറിൻ്റെ ലിഡിൻ്റെ പകുതി ഭാഗത്തോളം ദേ ഇതേപോലെ നമുക്ക് ഉള്ളിലേക്ക് കയറ്റിയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നോക്കി അയൺ ചെയ്ത പോലെ തന്നെ സെറ്റിയും നല്ല ക്ലീനായി കിട്ടും. സാധാരണ ക്ലോത്ത് വെച്ച് ചെയ്യുമ്പോൾ ചില ഭാഗത്ത് നനവ് കൂടുതലും നനവ് കുറവ് അങ്ങനെയൊക്കെ വരും. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ജീൻസൊക്കെ ആണെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മുഷിഞ്ഞ സ്മെല്ലൊക്കെ ഉള്ള ജീൻസൊക്കെ ആണെങ്കിലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികളുടെ യൂറിൻ്റെ ഒക്കെ ആ സ്മെല്ലുള്ള ബെഡൊക്കെ ആണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി, നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.